നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. മണ്ണെണ്ണ ഇല്ലാതെ വെറും soap വെള്ളം ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുന്ന നല്ല കിടിലൻ ടിപ്പും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും video ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ പാലപ്പത്തിൻ്റെ മാവാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പാലപ്പത്തിൻ്റെ മാവൊക്കെ അരച്ച് മൂന്നാല് ദിവസത്തേനൊക്കെ ഉള്ളത് ഒരുമിച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കാറുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ പാലപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിട്ട് ആദ്യത്തെ പാലപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റൊക്കെ ആയിരിക്കും. പക്ഷേ ലാസ്റ്റ് ഭാഗം ആകുമ്പോഴേക്കും അവസാനത്തെ പാലപ്പം ശരിക്കും പറഞ്ഞാൽ ഒട്ടും മയമില്ലാതെ കണ്ട് കല്ല് പോലെ മരച്ചതായിരിക്കും. അപ്പോൾ അങ്ങനെ വരാതെ കണ്ട് നമുക്ക് ലാസ്റ്റ് ഉണ്ടാക്കുന്ന പാലപ്പം ആദ്യം ഉണ്ടാക്കുന്ന പാലപ്പം പോലെ തന്നെ അതേപോലെ സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ പാലപ്പം ചുട്ട് തുടങ്ങുന്നതിന് മുന്നേ ഇതുപോലൊരു പാത്രത്തിൽ ഒരു മൂന്നാല് തവി മാവ് കോരി മാറ്റി വെച്ചേക്കുക. എന്നിട്ട് നമ്മൾ പാലപ്പം ചുട്ട് ലാസ്റ്റ് പാലപ്പത്തിൻ്റെ ആ ഒരു സ്റ്റേജ് ആകുമ്പോഴേക്കും ഈ ഒരു മാവും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് പാലപ്പം ചുടുകയാണെങ്കിലുണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യം എങ്ങനെയാണോ പാലപ്പം ചുട്ടത് അതേപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം ലാസ്റ്റ് വരെയും നമുക്ക് ചുടാൻ പറ്റും കേട്ടോ. അപ്പം ഈ ഇനി നിങ്ങൾ പാലപ്പമൊക്കെ ചുടുന്ന സമയത്ത് പാലപ്പം, ദോശ, അങ്ങനെ അപ്പം ഒക്കെ ചുടുന്ന സമയത്ത് അവസാനത്തെ മാവ് ഹാർഡായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, ഞാനിവിടെ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി നമ്മൾ പൊളിച്ചിട്ട് തൊലിയൊക്കെ നമ്മൾ കളയാറാണ് പതിവ്. അപ്പോൾ വെളുത്തുള്ളിയുടെ തൊലി വെച്ചിട്ട് നമുക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ട് വെളുത്തുള്ളിയുടെ തൊലി വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ ആ വെളുത്തുള്ളി ഒന്ന് പൊളിച്ചിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു ഭാഗം കളയണ്ട. ഇത് നമ്മുടെ ഇതുപോലുള്ള ധാന്യങ്ങളുടെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ധാന്യങ്ങളിട്ട് വയ്ക്കുന്ന, അതായത് പയറ്, പരിപ്പ്, ഞാനിപ്പോൾ ഇത് ഉഴുന്നിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്, അരി, ഇതിലൊക്കെ കീടങ്ങളുടെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ വെളുത്തുള്ളിയുടെ ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യം ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചെള്ളു പോലുള്ള പ്രാണികളൊക്കെ ഈ ധാന്യങ്ങളിലൊക്കെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മുട്ട പുഴുങ്ങുമ്പം ഉപ്പിട്ടിട്ടാണ് മുട്ട പുഴുങ്ങാറുള്ളത്. അതല്ലെങ്കിൽ ചിലരൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കും, അതുപോലെ തന്നെ സവാളയുടെ തൊലിയിട്ട് മുട്ട പുഴുങ്ങുന്നവരുണ്ട്, അതുപോലെ വിനാഗിരി ഒഴിക്കുന്നതുണ്ട്. ഇതൊക്കെ ഒഴിക്കുന്നതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ തോട് നമുക്ക് അനായാസം പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇതൊന്നുമല്ല, ഇതിൽ നിന്നൊക്കെ വളരെയധികം വ്യത്യസ്തമായിട്ട് ചിരട്ടയുടെ പൂളാണ് ഞാനിപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ ചിരട്ടയുടെ ഒരു ചെറിയൊരു കഷ്ണം ഇട്ട് മുട്ട പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ മുട്ടയുടെ തോട് പൊട്ടിപ്പോകത്തില്ല. നമ്മൾ പലപ്പോഴും മുട്ട പുഴുങ്ങുമ്പം പുഴുങ്ങി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്ത് നോക്കിയാൽ മനസ്സിലാവും മുട്ടയുടെ തോടൊക്കെ വിണ്ട് കീറിയിട്ട് ചിലപ്പോഴാണെങ്കിലും അതിനകത്തെ മുട്ടയൊക്കെ ചിലപ്പോൾ പുറത്തേക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വരാതെ നല്ല എന്താ പറയുക ഒരു പൊട്ടൽ പോലും ഇല്ലാതെ കണ്ട് നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം. അതുപോലെ തന്നെ തോട് അനായാസം നമുക്ക് റിമൂവ് ചെയ്യാനും പറ്റും. ഇതിപ്പം കറക്റ്റായിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് നമുക്ക് തണുത്ത വെള്ളത്തിലേക്കൊന്ന് മാറ്റാം. അതിനുശേഷം ഇതൊന്ന് നിങ്ങളെ പൊളിച്ച് കാണിച്ചു തരാം. ഈ തിളച്ച വെള്ളവും കളയണ്ട. ഇത് നമ്മുടെ സിങ്കിൻ്റെ ബ്ലോക്കൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. നമ്മൾ ഇറച്ചി മീനുമൊക്കെ കഴുകുമ്പോൾ ആ ഒരു നെയ്യൊക്കെ സിങ്കിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സിങ്കിൻ്റെ പൈപ്പിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ ഇത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. മുട്ട ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു പൊട്ടൽ പോലും ഈ മുട്ടയുടെ പുറത്തില്ല. നമ്മളിനി ഇതിങ്ങനെ പൊളിച്ചെടുക്കുകയാണ്. കണ്ടോ, അനായാസം നമുക്കിത് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഈസി ആയിട്ട് കണ്ടോ, അടിപൊളിയായിട്ട് നമുക്ക് പൊളിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ മുട്ടയെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, മുട്ട കണ്ടോ, നല്ല അടിപൊളിയല്ലേ എന്ന് നോക്കിയേ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചിരട്ടയിട്ടിട്ട് വേണം ഇനി മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പൊന്നും വെറുതെ കളയണ്ട. ചിരട്ടയൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ സുലഭമായിട്ടുണ്ടല്ലോ, ചെറിയൊരു മുറി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇങ്ങനെ മുട്ട കറി വെക്കാൻ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ മുട്ടക്കറി വെക്കുന്ന സമയത്ത് മുട്ട ഇതുപോലെ നമ്മളൊന്ന് എന്താ പറയുന്നത്, മുട്ടയിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് മുട്ട ഇതുപോലൊന്ന് കീറി കൊടുക്കണം, ഇതുപോലെ വരഞ്ഞു കൊടുക്കണം. ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ മുട്ടക്കറി വെക്കുകയാണെങ്കിൽ ആ മസാലയെല്ലാം മുട്ടയ്ക്കുള്ളിലേക്കൂടെ ചെന്നിട്ട് നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ മുട്ടയിൽ ചെറിയ ചെറിയ വരയിട്ട് കൊടുത്തതിന് ശേഷം വേണം മുട്ട കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ. ഞാനിപ്പോൾ ഇവിടെ ഒരു തൊട്ടാവാടി വേരോട് കൂടി ഒന്ന് പിഴുത് എടുത്തുകൊണ്ട് വന്നതാണിത്. അപ്പോൾ ഇനി ഈ തൊട്ടാവാടി വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മളൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ വേരിലെ മണ്ണെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇങ്ങനെ കഴുകിയെടുത്ത തൊട്ടാവാടി ഇതുപോലൊന്ന് ചുരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ കയ്യിൽ മുള്ളൊക്കെ കൊള്ളാതെ കൊണ്ട് സൂക്ഷിക്കണം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് ഒതുക്കി ചുരുട്ടിയതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു മൂന്നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളപ്പിച്ച് നമ്മൾ വെച്ച വെള്ളത്തിൻ്റെ പകുതിയാക്കി നല്ലതുപോലൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മളിപ്പം ഈ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് തൊട്ടാവാടി വെള്ളമാണ്. ഷുഗറൊക്കെ ഉള്ളവർക്ക് ഈ വെള്ളം കുടിച്ചാൽ ഷുഗറിന് ശമനം ഉണ്ടാകും. രാവിലെ വെറും വയറ്റിൽ നമ്മൾ ഈ ഉണ്ടാക്കിയ ഈ ഒരു വെള്ളം ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി കേട്ടോ. അപ്പം ഒത്തിരി ഷുഗറൊക്കെ ഉള്ളവർ ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഓവറായിട്ട് ഇത് വെള്ളം കുടിക്കേണ്ട.
ഡെയിലി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി, അതും രാവിലെ. തൊട്ടാവാടി എടുത്തു കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. പ്രമേഹമുള്ളവർ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് കുടിക്കാവുള്ളൂ. ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിവിടെ ചെറിയൊരു ബൗളിലേക്ക് ഒരു സ്പൂൺ soap പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് soap പൊടിയുടെ സ്ഥാനത്ത് ഡിഷ് വാഷ് ഉണ്ടെങ്കിൽ ഡിഷ് വാഷ് ഒഴിച്ചു കൊടുത്താലും മതി, ഒരു സ്പൂൺ മതി. ഇനി ഞാനിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, ദാ ഈ ഒരളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം. നന്നായിട്ട് നമ്മളിതൊന്ന് പതപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കണം ഈ soap പൊടി. അപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഒരു എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് പുൽത്തൈലമാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണോ അതൊഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതുപോലത്തെ ചെറിയൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ല ഭംഗിയൊക്കെയുള്ള ബോട്ടിലുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇത്. ഇനി അടുത്തതായിട്ട് ഞാൻ നമ്മൾ ഉപയോഗിച്ചിട്ട് മിച്ചം വന്ന എണ്ണ ഉണ്ടാവുമല്ലോ, അത് എടുത്ത് വെച്ചിരുന്നതാണ്. ഇത് ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലായിരുന്നു. അപ്പം മിച്ചം വന്നത് ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ എടുത്ത് വെക്കാറുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഈ ഒരളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കുപ്പിയുടെ അടപ്പിൽ ഞാനൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് ഒരു തിരി ഇട്ട് കൊടുത്തതാണിത്. ഇത് ഞാൻ ഇതുപോലൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ ഇത് ഞാൻ കത്തിച്ചിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ വിളക്ക് കത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കറണ്ടൊക്കെ പോകുന്ന സമയത്ത്, മെഴുകുതിരിയൊക്കെ തീരുന്ന സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വിളക്കാണ് കേട്ടോ. നല്ല പ്രകാശമാണ് ഇതിന്. അതോടൊപ്പം തന്നെ നല്ലൊരു സുഗന്ധമാണ്. അധികം കരിയും പുകയും ഒന്നുമില്ല. നമുക്ക് പൈസയും ലാഭിക്കാം. മണ്ണെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്. ഇപ്പം മണ്ണെണ്ണയാണെങ്കിൽ കിട്ടാൻ പോലും കൂടിയില്ല. അപ്പം നമുക്കിങ്ങനെ മിച്ചം വന്ന് നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്തിട്ട് മിച്ചം വന്ന് ഓയിൽ വെച്ചിട്ട് ഇതുപോലെ നല്ല ഒരു വിളക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി മഴ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ കറണ്ടൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ലൊരു സ്മെല്ലാണ് ഈ വിളക്ക് കത്തുമ്പോൾ. അപ്പോൾ ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. എല്ലാവർക്കും thanks for watching.